Okay, അങ്ങനെ പ്രദീപ് ഹായ് ഹായ് പറയൂ, ഞാൻ കോഴിക്കോടുകാരനാണ്. ഓക്കെ, കോഴിക്കോടുകാരനായ പ്രദീപ് ചേട്ടാ, പ്രദീപ് ചേട്ടന് hi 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 hi, കുറേ പ്രാവശ്യം ഹായ്. സന്തോഷായോ? മോഹനൻ ബ്രോ ഹായ്, മോഹനൻ ചേട്ടാ ഹായ്. ആ തുടരും സിനിമയിലെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഒരു പോലീസുകാരനായിട്ട്. ഇപ്പോൾ ഒറ്റക്കൊമ്പൻ ഷൂട്ടിംഗ് നടക്കുന്നു തൊടുപുഴയിൽ. Really you are a celebrity? ഒരു സെലിബ്രിറ്റി ആണോ നമ്മുടെ ലൈവ് കണ്ടോണ്ടിരിക്കുന്നത്? ബ്രോ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, നല്ല നല്ല റോൾസൊക്കെ കിട്ടട്ടെ ബ്രോയ്ക്ക്, ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു. നല്ല റോളിൽ എന്താ പറയുക, നല്ല ആക്ടിങ്ങിൽ നല്ല അടിപൊളിയായിട്ട് വരട്ടെ, നല്ല റോളൊക്കെ കിട്ടി അടിപൊളിയാവട്ടെ. തുടരും സിനിമയിൽ ഏത് പോലീസുകാരനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്റെ Instagram Facebook I D Arunima Techy എന്നാണ്. അതിലേക്കൊരു മെസ്സേജ് അയക്കുവാണെങ്കിൽ എനിക്ക് കൂടുതൽ പരിചയപ്പെടാൻ പറ്റും. Okay Shoukath Ali bro, food കഴിച്ചിട്ട് വരാം. ഫുഡ് കഴിച്ചിട്ട് വാ ബ്രോ, ബായ്. ഫുഡ് കഴിച്ചിട്ട് വാ. ഇന്നെന്താ സ്പെഷ്യല്? നേഴ്സാണോ? എവിടെ? ഗൾഫിൽ എവിടെയാ? ഞാൻ നേഴ്സാണ്, ഒമാനിലാണ് ബ്രോ. ആ ലാലിയായിട്ട് അടുത്ത് വന്നിരുന്നാൽ മതിയായിരുന്നു. അയ്യടാ, ലാലി ലാലി വേറെ ലെവലാണ്. ലാലി എപ്പോഴും എന്റെ ലൈവ് ചെയ്യുമ്പോൾ ഇങ്ങനെ അടുത്ത് ഉണ്ടാവും. എന്റെ ലാലിന്റെ പേരെങ്ങനെ മനസ്സിലായി? ഞാനിപ്പോൾ പറഞ്ഞതാണ്, അത് മുമ്പത്തെ ലൈവിൽ കണ്ടായിരുന്നോ ലാലി എന്ന് പറയുന്ന? ഒമാനിൽ എവിടെയാ? ഒമാനിൽ മഹൂത്ത് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. മഫൂദ് അല്ല, മഹൂത്ത്, മഹൂത്ത് എന്നാണ് പേര്.
അത് എവിടെയാന്ന് വെച്ചാൽ ഹൈമയൊക്കെ പോകുന്ന റൂട്ടിൽ, ഹൈമ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് സ്ഥലത്തേക്കൊക്കെ പോകുന്ന റൂട്ടിൽ. അപ്പം ശരി, നമ്മുടെ ഇന്നത്തെ ലൈവ് ഞാൻ എൻഡ് ചെയ്യാൻ പോവാണ്. ലൈവിലേക്ക് വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ജോലി തിരക്കുണ്ടോ ഹോസ്പിറ്റല്? ജോലി തിരക്ക് ആ കുഴപ്പമില്ല, ഇടയ്ക്ക് തിരക്കുണ്ടാവും, ഇടയ്ക്ക് തിരക്കുണ്ടാവില്ല. അതെ, സെലിബ്രിറ്റി പ്രദീപ് കാലിക്കറ്റ്, കുതിരവട്ടം പപ്പുവിന്റെ മകൻ എസ് ഐ ആയിട്ട് നമ്മളുടെ ചങ്ങായിയാണ്. ഓ ഓക്കെ, എസ് ഐ ആയിട്ട് ആ ഓക്കെ ഓക്കെ ഓക്കെ, ചങ്ങാതിയാണ്. ഓക്കെ, സെലിബ്രിറ്റി ആണല്ലേ. ഓക്കെ, മെസ്സേജ് ചെയ്തോളൂ. ഞാൻ എന്റെ ലൈവിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you, thank you bro. Night ഉണ്ടോ? നൈറ്റ് ഉണ്ട് ബ്രോ, ഹോസ്പിറ്റലിൽ നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ലൈവ് ഏകദേശം ഞാൻ എൻഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, എല്ലാവർക്കും നമ്മുടെ ലൈവ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് ഒരുപാട് നന്ദി. ഓക്കെ.